മുറിവൈദ്യന്മാര് വ്യാപകം, ചികിത്സ അനിവാര്യം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഡോക്ടർ ചികിത്സക്ക് യോഗ്യനാണോ വ്യാജനാണോ എന്ന് പൊതുസമൂഹത്തിന് അറിയാന് സഹായകമായ വിധം അംഗീകൃത ഡോക്ടർമാരുടെ പട്ടിക ഉൾക്കൊള്ളുന്ന മൊബൈൽ ആപ്പോ വെബ്സൈറ്റോ തയ്യാറാക്കണം. വ്യാജന്മാരെ തടയുന്ന നടപടികൾക്ക് മുൻകൈയെടുക്കാന് ഡോക്ടർമാരുടെ സംഘടന I M A കുമുണ്ട് ബാധ്യത. വ്യാജ ഡോക്ടർമാരെക്കുറിച്ച് മാധ്യമങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യാറുണ്ട്. കുത്ത് ചന്ദ്രക്കല രോഗികളുടെ പരാതിയിൽ പലപ്പോഴും ഇവര് പോലീസ് പിടിയിലാകുകയും ചെയ്യുന്നു. എങ്കിലും സംസ്ഥാനത്ത് വ്യാജ ചികിത്സകർ ഇപ്പോഴും വ്യാപകമാണ്. സ്വകാര്യ ആശുപത്രികളിലാണ് കൂടുതൽ. ആശുപത്രി അധികൃതരെ പറ്റിച്ചല്ല വ്യാജന്മാര് ജോലിയിൽ കയറുന്നത്, മേധാവികളുടെ അറിവോടെയാണെന്നതാണ് പുതിയ വിവരം. എം ബി ബി എസ് പഠനം പൂർത്തിയാകാത്തവരെയോ മെഡിക്കൽ വിദ്യാർത്ഥികളെയോ ആണ് ചില സ്വകാര്യ ആശുപത്രികളിലെ ഡോക്ടർ തസ്തികയിൽ നിയമിക്കുന്നത്. മുപ്പത്തിമൂന്ന് മെഡിക്കൽ കോളേജുകളിൽ നിന്നും വിദേശ സർവകലാശാലകളിൽ നിന്നുമായി പ്രതിവർഷം ഏഴായിരത്തിലധികം എം ബി ബി എസ് ബിരുദധാരികൾ പുറത്തിറങ്ങുന്ന കേരളത്തിലെ ആശുപത്രികൾക്ക് വ്യാജബിരുദധാരികളുടെ പിറകെ പോകേണ്ട ആവശ്യമില്ല. സാമ്പത്തിക ലാഭത്തിനാണത്രേ ആശുപത്രി മേധാവികളെ രോഗികളുടെ ജീവന് പണയം വെച്ചുള്ള ഈ കളി നടത്തുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ബിരുദധാരികളായ ഡോക്ടർമാർക്ക് ഉയർന്ന ശമ്പളം നൽകണം. ഡോക്ടർ വേഷമണിയുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ചെറിയ വേതനം നൽകിയാലും മതി. കോഴിക്കോട് കടലുണ്ടിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒരു രോഗിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണമാണ് സ്വകാര്യ ആശുപത്രികളിൽ ജോലി ചെയ്യുന്നവരിൽ ധാരാളം വ്യാജന്മാരുണ്ടെന്ന വിവരം പുറത്തുകൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഈ ആശുപത്രിയിൽ പൂച്ചേരിക്കടവ് സ്വദേശിയായ രോഗി മരിച്ചത്. ചികിത്സയിൽ സംശയം തോന്നിയ പരേതന്റെ മകന് നടത്തിയ അന്വേഷണത്തിൽ ചികിത്സ നടത്തിയ doctor M B B S പരീക്ഷയിൽ പരാജയപ്പെട്ട വ്യക്തിയാണെന്ന് ബോധ്യമായി. ആറു വർഷത്തോളമായി ഈ വ്യാജ ഡോക്ടർ സ്ഥാപനത്തിൽ ചികിത്സ തുടങ്ങിയിട്ട്. തുടർന്ന് അധികൃതർ നടത്തിയ അന്വേഷണത്തിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും പല ആശുപത്രികളിലും ഡോക്ടർമാരായി വിലസുന്നത് ഇത്തരക്കാരാണെന്നും വ്യക്തമായി. സ്വകാര്യ മേഖലയിൽ മാത്രമല്ല, സർക്കാർ ആശുപത്രിയിലും വിലസുന്നുണ്ട് വ്യാജ ഡോക്ടർമാര്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസവത്തിനായി കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ ഗർഭസ്ഥ ശിശു മരിക്കാനിടയായത് ആ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ചേർത്തല വാരനാട് സ്വദേശിനിയായ ഒരു വ്യാജ വനിതാ ഡോക്ടറുടെ ചികിത്സയെ തുടർന്നായിരുന്നു. ഇല്ലാത്ത യോഗ്യതയുടെ പേരിൽ പത്തു വർഷത്തോളമാണ് ഇവര് സർക്കാരിൽ നിന്ന് കനത്ത ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും കൈപ്പറ്റിയത്. കോഴിക്കോട് മെഡി കോളേജിൽ ഇതിനിടെ ഡോക്ടർ ചമഞ്ഞ് ചികിത്സ നടത്തിയ മുക്കം ചേന്നമംഗലൂര് സ്വദേശിയായ ഒരാൾ പിടിയിലായിരുന്നു. അലോപ്പതി ആശുപത്രികളിലെ ഡോക്ടർ തസ്തികയിൽ ജോലി ചെയ്യുന്നവര് എം ബി ബി എസ് ബിരുദമുൾപ്പെടെ നിശ്ചിത യോഗ്യതകളുള്ളവരും മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പ്രകാരം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തവരുമായിരിക്കണം. സ്വകാര്യ ആശുപത്രികൾ ആരോഗ്യ പ്രവർത്തകരെ നിയമിക്കുമ്പോൾ സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ച് നിശ്ചിത യോഗ്യതയുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പല ആശുപത്രികളും ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല.
സങ്കീർണമാണ് അലോപ്പതി ചികിത്സ. ഈ രംഗത്ത് തികഞ്ഞ പ്രാഗൽഭ്യം നേടിയവരല്ലാതെ ചികിത്സിക്കാൻ തുനിഞ്ഞാല് ഫലം ചിലപ്പോൾ ഗുരുതരമായിരിക്കും. മുറിവൈദ്യന് ആളെക്കൊല്ലുമെന്നാണല്ലോ പഴമൊഴി. എന്നിട്ടും ആരോഗ്യ സൂചികകളിലും പൊതുജനാരോഗ്യ നിലവാരത്തിലും വികസിത രാജ്യങ്ങളോടൊപ്പമെന്ന് അഹങ്കരിക്കുന്ന കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പോലും വ്യാജ ഡോക്ടർമാര് വിലസുന്നുവെന്നത് വിരോധാഭാസമാണ്. വൻതുക ഈടാക്കി വ്യാജ എം ബി ബി എസ് ബിരുദം വിൽക്കുന്ന സ്ഥാപനങ്ങളുണ്ട് രാജ്യത്ത്. ഭോപ്പാൽ സർവേപള്ളി രാധാകൃഷ്ണന് യൂണിവേഴ്സിറ്റിയിലെ vice chancellor doctor M Prashant Pillai, മുൻ chancellor doctor S S Kushwaha എന്നിവര് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നൽകിയ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ അറസ്റ്റിലായിരുന്നു. വ്യാജ ബിരുദങ്ങൾ തരപ്പെടുത്തിക്കൊടുക്കുകയും വ്യാജ ഡോക്ടർമാരെ റിക്രൂട്ട് നടത്തുകയും ചെയ്യുന്ന ഏജൻസികൾ കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ ഇത്തരമൊരു ഏജന്റിനെ പിടികൂടിയിരുന്നു. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നൽകിയും ഉപയോഗിച്ച സിറിഞ്ചുകൾ തന്നെ വീണ്ടും ഉപയോഗിച്ചും ഒരുവിധ അണുനശീകരണ സംവിധാനവുമില്ലാതെയുമാണ് പല വ്യാജ ഡോക്ടർമാരും ചികിത്സ നടത്തുന്നതെന്ന് സേഫ് തിരുവനന്തപുരം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യവകുപ്പിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അണുവിമുക്തി വരുത്താത്ത സിറിഞ്ചും സൂചിയും ഉപയോഗിച്ച് ചികിത്സ നടത്തുന്നതാണ് സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം, എയ്ഡ്സ് തുടങ്ങിയ രോഗങ്ങൾ വ്യാപിക്കാൻ കാരണമെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നു. ചികിത്സക്കായി ഡോക്ടറെ സമീപിക്കുമ്പോൾ അയാൾ ചികിത്സക്ക് യോഗ്യനാണോ വ്യാജനാണോ എന്ന് പൊതുസമൂഹത്തിന് അറിയാൻ സഹായകമായ വിധം അംഗീകൃത ഡോക്ടർമാരുടെ പട്ടിക ഉൾക്കൊള്ളുന്ന മൊബൈൽ ആപ്പോ വെബ്സൈറ്റോ തയ്യാറാക്കുകയാണ് ഇതിനൊരു പരിഹാരം. ഡോക്ടർമാരുടെ പേര്, രജിസ്ട്രേഷന് നമ്പര്, പഠിച്ച കോളേജ്, ജോലി ചെയ്ത സ്ഥാപനങ്ങൾ തുടങ്ങി മെഡിക്കൽ രംഗത്തെ അവരുടെ മുഴുവൻ വിവരങ്ങളും അതിൽ അടങ്ങിയിരിക്കണം. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ വ്യാജ ഗൈനക്കോളജിസ്റ്റ് പിടിയിലായ സംഭവത്തിനു പിന്നാലെ ഇത്തരമൊരു പട്ടിക തയ്യാറാക്കുമെന്ന് ആരോഗ്യവകുപ്പ് പ്രഖ്യാപിക്കുകയും മെഡിക്കൽ കൗൺസിലിനോട് ഇതിനാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതുവരെയും പ്രസിദ്ധീകൃതമായിട്ടില്ല. നിർദ്ദേശം പ്രാവർത്തികമാക്കാൻ സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിക്കണം. വ്യാജന്മാരെ തടയുന്ന നടപടികൾക്ക് മുൻകൈയെടുക്കാൻ ഡോക്ടർമാരുടെ സംഘടന I M A ക്കുമുണ്ട് ബാധ്യത.